നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 ഏക്കർ സ്ഥലം, 1 സെന്റ് സ്ഥലത്തിന് വെറും 22,000 രൂപ വെച്ചിട്ട് 4 ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അതിൻ്റെ അടിഭാഗം തെങ്ങിൻ തോട്ടം, അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വീടുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട്. ഇതിൻ്റെ ഒരു അതിര് വരുന്നത് റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇപ്പുറത്തേക്കുള്ള ചെറിയൊരു മലമ്പ്രദേശമാണ്, ഒരു ചെരിവുള്ള പ്രദേശമാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ ഈ വഴി എങ്ങനെ പോവാണ്. ഈ 4 ഏക്കറിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു അതിര് നേരെ വഴിയാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ തെങ്ങിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വീടുകളുണ്ട്. റബ്ബർ വെച്ചതായിരുന്നു ഈ ഒരു പ്ലോട്ടിൽ. ഇപ്പോൾ റബ്ബറെല്ലാം വെട്ടിയിട്ട് ഇപ്പോൾ കാലി സ്ഥലമാണ്. ഒന്നോ രണ്ടോ പ്ലാവോ മാവോ അങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. 4 ഏക്കർ ടോട്ടൽ വരുന്നുണ്ട്. അതിലൊരു വേറെ റബ്ബർ ഷീറ്റ് അടിക്കുന്നൊരു പുരയുണ്ട്. ഇതൊരു റബ്ബർ ഷീറ്റ് അടിക്കുന്നൊരു ഷെഡും അതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. മുറിച്ച് ചെറിയ പ്ലോട്ടുകളായിട്ട് കൊടുക്കില്ല, ഒന്നിച്ചേ കൊടുക്കുള്ളൂ. 1 സെൻറ്റ് സ്ഥലത്തിന് വെറും 22,000 രൂപ വെച്ചിട്ട്, വെറും 22,000 രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് മുകളിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഈ ഒരു പ്ലോട്ടിൻ്റെ സെൻട്രൽ കൂടെ മുകളിലേക്ക്, ഇപ്പോൾ നിലവിലിത് കാട് പിടിച്ച് കിടക്കുകയാണ്, മുകളിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഇത് നീളത്തിലാണ് കിടക്കുന്നത് സ്ഥലം. മുകളിലേക്ക് ഹൈറ്റിൽ വല്ലാണ്ട് ഹൈറ്റിലേക്ക് മുകളിലേക്കില്ല, നീളത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതുണ്ടോ ഈ ആ ഷീറ്റ് കാണുന്ന ആ വീട് കാണുന്ന അവിടെ നിന്ന് ഇത്രയും ഭാഗം ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ വീട്ടിൽ നിൽക്കണ അതാ അവിടെയാണ് ഒരു അതിര് വരുന്നത്. മുകളിലേക്കാണ് കേട്ടോ സ്ഥലം. ഇത്രയും ഭാഗം ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ റബ്ബർ ഷീറ്റ് അടിക്കണ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ് സ്ഥലം. ഇത്രയും ഭാഗം ഇങ്ങനെ വന്നിട്ട് ഈ ടേണിങ് കഴിഞ്ഞത് ഈ നീല ഷീറ്റ് ഇട്ടിട്ടുള്ള അതുവരെ ഇത്രയും ഭാഗം ഫ്രണ്ടേജാണ് വരുന്നത്. ടോട്ടലി 4 ഏക്കർ. അതിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ ആനക്കയം, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ വന്നാൽ ആനക്കയം. ആനക്കയം കഴിഞ്ഞ് പുളിയിലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആനക്കയത്ത് നിന്ന് പന്തല്ലൂർ റൂട്ടിന് പുളിയിലങ്ങാടി. ആ പുളിയിലങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ദൂരപരിധിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 4 ഏക്കർ സ്ഥലം, മുറിച്ച് കൊടുക്കൂല. അപ്പോൾ 1 സെൻറ്റ് സ്ഥലത്തിന് 22,000 രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.